നമസ്കാരം. ഇസ്രായേലിന് നേരെ iran തിരിച്ചടി തുടങ്ങിയതായി റിപ്പോർട്ടുകൾ ഉടനെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് israel ലക്ഷ്യമാക്കി iran നൂറുകണക്കിന് ഡ്രോണുകൾ വർഷിച്ചതായി തന്നെ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും തന്നെ നിലം തൊട്ടിട്ടില്ല എന്ന് പറയുമ്പോഴും israel നമ്മൾ അറിയാതെ തന്നെ പല മേഖലകളിലും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ മണിക്കൂറിനുള്ളിൽ തന്നെ iran ഇസ്രായേലിലേക്ക് 100-ലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചതായി തന്നെ ഇപ്പോൾ IDF വക്താവ് എഫി ഡ്രഫിൻ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുന്നുണ്ട്. എന്നാൽ ഈ ഡ്രോണുകളെല്ലാം തന്നെ പ്രതിരോധിച്ചെന്ന് ഇസ്രായേലിന്റെ വാദമുണ്ടെങ്കിലും ഇതുവരെ തെളിഞ്ഞിട്ടില്ല. iran തലസ്ഥാനമായ തെഹ്റാനിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടന്നു. അത് തികച്ചും തന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും ഒരേ സമയം ഒരുപാട് നിയമലംഘനങ്ങളുമാണ് നടന്നത്. ഇറാന്റെ തന്നെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ israel അവിടെ വ്യോമാക്രമണം നടത്തിയത് എന്ന് പറയണം. അതുപോലെ തന്നെ Iran Revolutionary Guard Commander in Chief Hussein Salami അടക്കം നിരവധി പ്രമുഖർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഇറാനിയൻ സൈന്യത്തിന്റെ തന്നെ ഡെപ്യൂട്ടി കമാൻഡർ ജനറൽ കോലം അലി റാഷിദ്, ഇറാന്റെ രണ്ട് പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരായ ഫൈറൈദൂൺ അബ്ബാസി, മുഹമ്മദ് മഗ്ദി എന്നിവരെയും കൊല്ലപ്പെട്ടതായി തന്നെ സ്റ്റേറ്റ് TV report ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട് എന്ന് പറയുന്നു. കൊല്ലപ്പെട്ടവരിൽ തന്നെ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ തന്നെ വരുമ്പോൾ പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി പറയുന്നത് എന്നും വാർത്താ ഏജൻസിയായ IRNA report ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈപ്പേറിയതും വേദനാജനകവുമായ തിരിച്ചടിക്ക് israel കാത്തിരിക്കണമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇറാന്റെ പ്രത്യാക്രമണം ഉടനുണ്ടാകുമെന്ന് കരുതിയിരിക്കണമെന്നും രാജ്യത്ത് ഉടനീളം israel മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. നിർദ്ദേശത്തിന് പിന്നാലെ തന്നെ പ്രധാനപ്പെട്ട israel മേധാവികളെല്ലാം ബങ്കറുകളിലേക്ക് മാറി ഏത് സമയത്തും ആക്രമണം ഉണ്ടാകുമെന്ന് കരുതിയിരിക്കണമെന്നുമൊക്കെ ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആശുപത്രികളെല്ലാം തന്നെ സജ്ജമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൈനിക മേഖലയിലെ ഡോക്ടർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരോടെല്ലാം തന്നെ തിരിച്ച് ഡ്യൂട്ടിയിൽ കയറാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇറാന്റെ തന്നെ പ്രതികരണം ഇസ്രായേലിൽ വൻ നാശനഷ്ടങ്ങൾ കാരണമാകുമെന്ന് US മുന്നറിയിപ്പ് നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇറാനിൽ israel വ്യോമാക്രമണം നടത്തിയതിനു പിന്നാലെ പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി ഉയരുന്നു. ഇറാന് നേരെ നടന്ന israel വ്യോമാക്രമണത്തെ അറബ് രാജ്യങ്ങൾ അപലപിച്ചു. മറ്റ് രാജ്യങ്ങൾക്ക് തടയാൻ സാധിക്കാത്ത വിധത്തിലുള്ള വ്യാപ്തിയിലേക്ക് ആക്രമണം പോകുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ഇറാന്റെ തിരിച്ചടി ഏതു നിമിഷവും ഉണ്ടാവുമെന്ന റിപ്പോർട്ടുകളുണ്ട്. നൂറുകണക്കിന് ഡ്രോണുകൾ iran വർഷിച്ചതായി israel സൈനിക വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ തിരിച്ചടി ഇസ്രായേലിൽ മാത്രം പരിമിതപ്പെടുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തങ്ങൾക്കെതിരെ ഏത് ആക്രമണം വരികയാണെങ്കിലും അതിന്റെ പിന്നിൽ israel മാത്രമായിരിക്കില്ലെന്നും america കൂടി ഉണ്ടാവുമെന്നും ഇറാന്റെ പരമോന്നത സൈനിക നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖല ഉൾപ്പെടെയുള്ള അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുക എന്നതും തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമായിരിക്കുമെന്നും iran വ്യക്തമാക്കിയിട്ടുണ്ട്. US iran ആണവ ചർച്ചയ്ക്ക് മസ്കത്ത് വേദിയാകാനിരിക്കവെയാണ് ഇറാന്റെ ഈ തിരിച്ചടി. US iran ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രായേലിന്റെ ആക്രമണം നടത്തിയത്. ഞായറാഴ്ച ഒമാനിൽ വെച്ചാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനിരുന്നത്. അതേസമയം തന്നെ അമേരിക്കയുടെ അറിവോടെയാണ് ഇറാനെ israel ആക്രമിച്ചതെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്.